നമസ്കാരം. ഇന്നലെ രാത്രിയിൽ തിരുവനന്തപുരത്തെ പൂജപ്പുര ജയിലിന് മുമ്പിലെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇതല്ല, ഇതിനപ്പുറത്തേക്ക് കാഴ്ചകളുണ്ടായിരുന്നു. rahul mamkootathil എന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ജയിലിന് പുറത്തേക്കിറങ്ങിയപ്പോൾ ആരവത്തോടെ സ്വീകരിക്കാൻ കാത്തിരുന്നത് ആണും പെണ്ണുമടക്കം ആയിരക്കണക്കിന് ആളുകളാണ്. അവരൊക്കെ ഒരു ഹീറോയെ വരവേൽക്കുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ വരവേറ്റത്. രാഹുലിനു വേണ്ടി രാവിലെ മുതൽ അവർ കാത്തിരിക്കുകയാണ്. ഉച്ചയോടെ തന്നെ ജാമ്യം കിട്ടിയതാണ്. പിന്നെ നടപടിക്രമങ്ങൾ നീണ്ടുപോയി. ജയിലധികാരികൾ അരമണിക്കൂർ കൊണ്ട് റിലീസ് ചെയ്യാം എന്നറിയിച്ചതാണ്. എന്നാൽ കോടതി ഉത്തരവിന്റെ കോപ്പി കിട്ടുക, അതനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ, 1660 രൂപ ട്രഷറിയിൽ അടയ്ക്കണം പൊതുമുതൽ നശിപ്പിച്ചതിന്. ട്രഷറിയിൽ അതടയ്ക്കാനുള്ള ചില സാങ്കേതിക പിശകുകൾ, ഇതൊക്കെ പരിഹരിക്കാനുള്ള സമയമായിരുന്നു. എന്തായാലും അപ്പോഴേക്കും നാടിന്റെ നാനാഭാഗത്തു നിന്നും യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും പ്രവർത്തകർ ഒഴുകിയെത്തി. ഇങ്ങനെയൊരു സ്വീകരണം ഈ അടുത്ത കാലത്തൊന്നും ഒരു യുവ നേതാവിനും ലഭിച്ചിട്ടില്ല. CPMകാർ അവരുടെ ഏത് ക്രിമിനലിനെയും ജയിലിൽ നിന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാറുണ്ട്. അത് അവരുടെ രീതിയാണ്. അവർ മുദ്രാവാക്യം വിളിക്കും, അത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാക്കും. എന്നാൽ ആരും ക്ഷണിക്കാതെ ജനങ്ങൾ ഒഴുകിയെത്തി എന്നത് അത്യപൂർവമായ സംഭവമായിരുന്നു. മഹിളാ കോൺഗ്രസിന്റെ നേതാവായ ബിന്ദു ചന്ദ്ര എന്നോട് പറഞ്ഞത്, ഒന്ന് അടുത്ത് കാണാൻ പോലും കഴിഞ്ഞില്ല, അത്രയേറെ തിരക്കായിരുന്നു എന്നാണ്.
ശരിക്കും പറഞ്ഞാൽ കാണാൻ ഞങ്ങൾക്കൊന്നും അടുത്തോട്ട് പോകാൻ പറ്റിയില്ല എന്നുള്ളതാണ് കാരണം ഇത്രയേറെ ഈ കേരളത്തിലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ ആ ചുണക്കുട്ടികൾ, എനിക്കറിയില്ല സാർ, അത് കണ്ടു തന്നെ അനുഭവിക്കണം.
ഉം.
നമ്മള് ശരിക്കും ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല പോയത്.
ഉം.
നമ്മൾ മകനെ പോലെ കരുതുന്ന ഒരു കുട്ടി ഇത്രയും ദിവസം ഈ കൊലപാതകവും പീഡനവും ഒക്കെ നടത്തിയ ഒരുപാട് ക്രിമിനലുകൾ വെളിയിൽ കടന്ന് കറങ്ങുമ്പോ ഒരു സമരം ചെയ്തതിന്റെ പേരിൽ കുറെ കേസുകൾ, അതും തിരിച്ച് ജയിലിൽ നിന്ന് ഇറങ്ങാത്ത വിധം ഡെയിലി ഡെയിലി ഓരോ കേസ് ചാർത്തിക്കൊണ്ടിരിക്കുകയില്ലേ.
ഉം. അത് കൊറേ പ്രവർത്തകർ വന്നായിരുന്നോ?
അപ്പോ രാഹുൽ ഭയക്കുന്നു എന്നല്ലേ അർത്ഥം?
കൊറേ പ്രവർത്തകർ വന്നായിരുന്നോ?
എന്താ സാർ?
കൊറേ പ്രവർത്തകർ വന്നായിരുന്നോ?
ഒരുപാട് പ്രവർത്തകരുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല സാർ, അത്രയ്ക്കും ആ റോഡ് ഫുള്ള് കവറായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും രാഹുലിനെ കണ്ട് സംസാരിക്കാൻ പോലും പറ്റിയില്ല?
ഇല്ല സാർ, എനിക്ക് കാണാൻ കൂടി പറ്റിയില്ല.
ഓ, ശരി ശരി ശരി.
എനിക്ക് കാണാൻ കൂടി പറ്റിയില്ല എന്നുള്ളതാണ് സാർ വാസ്തവം. കാരണം അത്രയ്ക്ക് ആളായിരുന്നു അവിടെ. ആ യൂത്ത് കോൺഗ്രസ് ആയാലും മഹിളാ കോൺഗ്രസ് ആയാലും KSU ആയാലും
എന്താ ഇങ്ങനെ നിങ്ങൾ എന്തായാലും മുമ്പോട്ട് പോകും, ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകും അല്ലേ?
ഇവിടെ ഉറപ്പായിട്ടും ഇങ്ങനെ തന്നെയെന്നല്ല, ഇതിനും ശക്തിയായിട്ട് പോകും.
ഈ ബിന്ദുവിനെതിരെ ബിന്ദുവിനെതിരെ എന്തൊക്കെയോ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അതെന്തായി?
ഇങ്ങനെയല്ല, സമരമുറ മാറും. ആ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു സാർ. ഇനിയിപ്പം കോടതി കൊടുത്തിട്ടുണ്ട്.
ഓ
അപ്പൊ അതിന്റെ ഒരു ഇത് കിട്ടിയിട്ടില്ല.
ഓ
അപ്പൊ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. കാരണം ഇത് സ്ത്രീത്വത്തെ അപമാനിച്ചതാണ്. അത് ഞാനെന്നല്ല, അവിടെ ആരായാലും ഇത് തന്നെ സംഭവിക്കും.
ഇങ്ങനെ ആവേശത്തോടെ രാഹുൽ മാങ്കൂട്ടത്തെ നെഞ്ചിലേറ്റിയ അനേകം പേരുണ്ട്. രാഹുലിന്റെ ജയിൽവാസത്തിലൂടെ പിണറായി സൃഷ്ടിച്ചെടുത്തത് ഭാവി മുഖ്യമന്ത്രിയാണ് എന്ന തീർച്ച. കോൺഗ്രസ് നേരിടുന്ന പ്രതിസന്ധികളിലൊന്ന് അവർക്ക് വിശ്വാസ്യതയുള്ള നേതൃത്വം കുറവാണ് എന്നതാണ്. ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും നേതാക്കന്മാരൊക്കെ ഉണ്ടെങ്കിലും ആധികാരികതയുള്ള എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന നേതാക്കളുടെ എണ്ണം കുറവാണ്. അവിടെയാണ് പുതിയ തലമുറയിൽ ധാരാളം പുതിയ നേതാക്കൾ സൃഷ്ടിക്കപ്പെടുന്നത്. പിണറായിയുടെ മുൻകൈയിൽ മാത്യു കുഴൽനാടനെ ഒരു ഹീറോയാക്കിയത് എല്ലാവരും കണ്ടതാണ്. മാത്യു കുഴൽനാടൻ മൂവാറ്റുപുഴ മത്സരിക്കുമ്പോൾ ഒരു സാധാ നേതാവ് മാത്രമായിരുന്നു. വലിയ പ്രസംഗ പാടവമൊന്നുമില്ല, വലിയ രാഷ്ട്രീയ പാരമ്പര്യവുമില്ല. രാഹുൽ ഗാന്ധിയോടും കോൺഗ്രസ് ദേശീയ നേതൃത്വത്തോടും അടുപ്പമുള്ള വിജയിച്ച വക്കീൽ എന്നതിനപ്പുറത്തേക്ക് പ്രാധാന്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മൂവാറ്റുപുഴയുടെ MLA ആയി മാറിയ മാത്യു കുഴൽനാടൻ പിണറായിയെ നിയമസഭയിൽ വിരട്ടി പിണറായിയുടെ മകളുടെ അഴിമതി കഥ തെരഞ്ഞുപിടിച്ച് റിയൽ ഹീറോയായി മാറി. മാത്യു കുഴൽനാടനെ കേരളത്തിലെ സകല ജനങ്ങളുടെയും ഇഷ്ട നേതാവാക്കി മാറ്റിയതിന് നന്ദി പറയേണ്ടത് പിണറായിക്കും പിണറായിയുടെ അടിമ പോലീസിനുമാണ്. അതിന്റെ തനിയാവർത്തനമാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ നടന്നത്. യൂത്ത് കോൺഗ്രസിന്റെ പിള്ളേരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിർദ്ദയം മർദ്ദിക്കുകയും അടിച്ച് തലപൊട്ടിക്കുകയും കണ്ണു കുത്തിപ്പൊട്ടിക്കുകയും സ്ത്രീകളെ വസ്ത്രാക്ഷേപം നടത്തുകയും ഒക്കെ ചെയ്തപ്പോൾ പ്രതിഷേധിക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു രാഹുലും കൂട്ടരും. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടയിൽ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി എന്നത് യാഥാർത്ഥ്യമാണ്. അതിന്റെ പേരിൽ നാലാം പ്രതിയായ രാഹുലിനെ തെരഞ്ഞുപിടിച്ച് ജയിലിൽ അടയ്ക്കുക എന്നത് ഗൂഢാലോചനയായിരുന്നു. അതുകൊണ്ടാണ് അമ്മയുടെ മുമ്പിൽ വെച്ച് അതിരാവിലെ വീട് വളഞ്ഞ് പിടിച്ചുകൊണ്ടുപോയതും ഒരു ദിവസം മുഴുവൻ നാടകം കളിച്ചതും. കേസെടുത്ത മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യം കിട്ടിയില്ല. ജില്ലാ കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ ഒരാഴ്ചയോളം നീട്ടിവെച്ചു. അങ്ങനെയാണ് rahul mamkootathil 9 ദിവസം ജയിലിൽ കിടന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ രാഹുൽ അല്പം പോലും പിന്നോട്ട് പോയിട്ടില്ല എന്നത് അദ്ദേഹത്തിന്റെ ആർജവും ഇച്ഛാശക്തിയും തെളിയിക്കുന്നു. 9 ദിവസമല്ല, ജീവപര്യന്തം വിധിച്ചാലും താൻ പിണറായിയുടെ വൃത്തികേടുകൾക്കെതിരെ പോരാടുമെന്ന് ഉറക്കെ പറഞ്ഞാണ് രാഹുൽ അണികളുടെ ആവേശം ഏറ്റുവാങ്ങിയത്.
ഒറ്റക്കാര്യം ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഈ രാജാവെന്ന് വിചാരിക്കുന്ന കേരളത്തിന്റെ ഏകാധിപതിയായ ചക്രവർത്തിയോട് കിരീടം താഴെ വെക്കുക, ജനങ്ങൾ പിന്നാലെയുണ്ട് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മറക്കാതിരിക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും വ്യക്തിപരമായി സമരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പേരിൽ പോലും മാധ്യമപ്രവർത്തകർക്ക് കേസുകൾ എടുക്കപ്പെടുന്ന കാലത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുവാൻ വണ്ടിപ്പെരിയാറിലെ പിഞ്ചുകുട്ടിയെ പിച്ചി ചീന്തിയവൻ അനുവാദമുള്ള നാട്ടിലും പ്രതിപക്ഷ യുവജന പ്രസ്ഥാന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവർക്ക് മാധ്യമപ്രവർത്തകരെ കാണുവാൻ പോലും കൂച്ചുവിലങ്ങിടുന്ന കാലത്ത് കൂടുതൽ ശക്തമായി സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും തന്നെയാണ് തീരുമാനം.
അണികളുടെ ആരവവും നേതാവിന്റെ ആർജവവും തന്നെയാണ് ഇന്നലെ ചർച്ചയായത്. രാവിലെ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം കേരളത്തെ ആവേശം കൊള്ളിച്ചതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകളെ കുരുക്കിലാക്കുന്ന എക്സാലോജിക് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന് കിട്ടിയ സ്വീകരണവും സ്വീകാര്യതയും എല്ലാവരെയും ത്രസിപ്പിച്ചു എന്നത് തന്നെ രാഹുൽ അവഗണിക്കാൻ കഴിയാത്ത ഒരു നേതാവായി മാറി എന്നതിന്റെ തെളിവാണ്. ഇന്ന് രാവിലെ മുതൽ ചാനലുകൾ മാറി മാറി രാഹുലിന്റെ അഭിമുഖമെടുക്കുന്നു. അതെ, rahul mamkootathil എന്ന നേതാവ് കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയായാണ് ജയിലിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നത്. ജയിലിൽ കിടന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ എനിക്കും സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചു. അധികം നേതാക്കളോടൊന്നും തോന്നാത്ത വാത്സല്യം രാഹുലിനോട് തോന്നുന്നത് ആ ആർജവം കൊണ്ട് തന്നെയാണ്. ആദ്യ ശ്രമം പരാജയപ്പെട്ടെങ്കിലും പിന്നീട് നടത്തിയ ശ്രമം വിജയിച്ചു. രാഹുലിനെ എനിക്ക് ജയിലിൽ പോയി കാണാൻ കഴിഞ്ഞു. ആ സന്ദർശനത്തിലും വ്യക്തമായത് രാഹുലിന്റെ ആർജവവും കൂസലില്ലായ്മയും തന്നെയാണ്. ഒരു സാധാരണ മനുഷ്യനായി എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്ന രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഈ ജയിൽവാസം കൂടുതൽ കരുത്തും ശക്തിയും പകരുമെന്ന് തീർച്ച. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരനായ നേതാവിനെ കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാക്കി മാറ്റിയ പിണറായി വിജയനും അഭിവാദ്യങ്ങൾ.